അതിർത്തി പ്രദേശങ്ങളിൽ കടന്നുകയറ്റം ശക്തമാക്കിയതിനു പിന്നാലെ റഷ്യയിലെ എണ്ണ സംഭരണ പ്ലാന്റ് ആക്രമിച്ച് യുക്രൈൻ. റൊസ്റ്റാവിലെ പ്രൊലാറ്റാർസ്ക് നഗരത്തിലെ പ്ലാന്റിന് നേരെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. ഞായറാഴ്ച രാവിലെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് പ്ലാന്റിൽ ശക്തമായ പൊട്ടിത്തെറി ഉണ്ടായതായും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. 18 അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റു. നഗരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അതിനിടെ റഷ്യയുടെ അതിർത്തി പ്രദേശമായ കുർസ്കിൽ സെയിം നദിക്ക് കുറുകെയുള്ള മൂന്നാമത്തെ പാലവും യുക്രൈൻ തകർത്തു. കുർസ്കിൽ തങ്ങൾ ലക്ഷ്യം കൈവരിച്ച് മുന്നേറുകയാണ് എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. കുർസ്കിൽ ഇതുവരെ പിടിച്ചെടുത്ത 1150 ചതുരശ്ര കിലോമീറ്ററിലേറെ പ്രദേശത്ത് ബഫർ സോൺ സൃഷ്ടിക്കാനും യുക്രൈന് പദ്ധതിയുണ്ട്. റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ രക്ഷിക്കാൻ ഇത് സഹായിച്ചേക്കുമെന്ന് സെലൻസ്കി കരുതുന്നു. കുർസ്കിലെ 9 ജില്ലകളിൽ നിന്ന് 1,21,000-ത്തിലേറെ പേരെ റഷ്യ ഇതുവരെ ഒഴിപ്പിച്ചു. ഈ മാസം 6 മുതലാണ് യുക്രൈൻ സൈനികർ റഷ്യൻ അതിർത്തി കടന്ന് കുർസ്കിലേക്ക് കടന്നുകയറ്റം ആരംഭിച്ചത്. 80-ലേറെ ഗ്രാമങ്ങളും പട്ടണങ്ങളും പിടിച്ചെടുത്തു. അതേസമയം കുർസ്കിൽ ഏറ്റുമുട്ടൽ തുടരുന്ന റഷ്യൻ സൈന്യം കിഴക്കൻ യുക്രൈനിലെ ഡൊണസ്കിലെ ഒരു പട്ടണം പിടിച്ചെടുത്തു. റഷ്യയുടെ കൂടുതൽ ഭൂപ്രദേശത്തേക്ക് കയറി ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് യുക്രൈൻ. റഷ്യയുടെ പടിഞ്ഞാറൻ പ്രദേശമായ കുർസ്കിൽ സൈനിക ഓഫീസ് പോലും തുറന്നിരിക്കുന്നു. റഷ്യൻ അതിർത്തിക്കുള്ളിൽ യുക്രൈൻ കൂടുതൽ പ്രദേശങ്ങൾ കീഴടക്കുന്നത് അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. കുർസ്ക് മേഖലയിൽ 50 കിലോമീറ്റർ ഉള്ളിലേക്ക് യുക്രൈൻ സൈന്യം കടന്നിട്ടുണ്ട്. ജനവാസ കേന്ദ്രങ്ങളടക്കം 1150 ചതുരശ്ര കിലോമീറ്റർ പ്രദേശം നിയന്ത്രണത്തിലാക്കിയെന്നാണ് റിപ്പോർട്ട്. റഷ്യയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ യുക്രൈന് താൽപര്യമില്ല എന്നും സമാധാന ചർച്ചകൾക്കായി റഷ്യയ്ക്കുമേൽ സമ്മർദ്ദം ചെലുത്താനാണ് ആക്രമണമെന്നും യുക്രൈൻ പറയുന്നു. റഷ്യയിലെ ബെൽഗൊറോദ് മേഖലയിൽ യുക്രൈൻ കരസേന എത്തിയതോടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ മേഖലയിൽ നിന്ന് 1.5 ലക്ഷത്തോളം പേർ ഒഴിഞ്ഞുപോയിട്ടുണ്ട്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം റഷ്യയ്ക്ക് നേരെയുണ്ടാകുന്ന ഏറ്റവും വലിയ കരയാക്രമണമാണിത്. കുർസ്ക് മേഖലയിൽ ശക്തമായ സൈനിക വിന്യാസം നടത്തുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. കുർസ്ക് മേഖലയിലെ സെയിം നദിക്ക് കുറുകെയുള്ള തന്ത്രപ്രധാനമായ പാലം യുക്രൈൻ തകർത്തതായും റഷ്യ ആരോപിച്ചു. അവിടെ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കുന്നതിനിടയിൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി റഷ്യൻ അധികൃതർ പറഞ്ഞു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് കൊല്ലപ്പെട്ടവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടു. പാലം തകർത്തത് പ്രദേശത്തെ സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ തടസ്സമാകുമെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുക്രൈന്റെ കൈവശമുള്ള പാശ്ചാത്യ റോക്കറ്റുകൾ അമേരിക്കയിൽ നിർമ്മിച്ചതാവാൻ സാധ്യതയുണ്ടെന്നും റഷ്യ ആരോപിച്ചു. 2022 ഫെബ്രുവരിയിലാണ് റഷ്യൻ അധിനിവേശത്തിനെതിരെ യുക്രൈൻ ചെറുത്തുനിൽപ്പ് തുടങ്ങിയത്. ഈ മാസം ആദ്യമാണ് കുർസ്ക് ആക്രമണം ആരംഭിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 23-ന് യുക്രൈൻ സന്ദർശിക്കുമെന്ന് സ്ഥിരീകരിച്ച വിദേശകാര്യ മന്ത്രാലയം. ആഴ്ചകളോളം നീണ്ടുനിന്ന ഊഹാപോഹങ്ങൾക്ക് ശേഷമാണ് മോദിയുടെ യുക്രൈൻ സന്ദർശനം. വിദേശകാര്യ മന്ത്രാലയം ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ യുക്രൈനിൽ റഷ്യ അധിനിവേശം ആരംഭിച്ചതിനു ശേഷം അവിടം സന്ദർശിക്കുന്ന മുതിർന്ന ഇന്ത്യൻ നേതാവാണ് മോദി. 30 വർഷത്തിനിടയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ യുക്രൈൻ സന്ദർശനം കൂടിയാണിത്. ജൂണിൽ ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News desk, Keralakaumudi.